പാർലമെന്റിൽ BJPയുടെ ശബ്ദിക്കുന്ന മുഖമാണ് നിഷികാന്ത് ദുബെ. ബീഹാറിലെ ഗോദയിൽ നിന്നുള്ള MP ആണ് നിഷികാന്ത് ദുബെ. അങ്ങേയറ്റം വിവാദങ്ങൾ അദ്ദേഹം ചെന്നു ചാടാറുണ്ട്. യാതൊരു നിയന്ത്രണവുമില്ലാതെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. എതിരാളികൾക്ക് നേരെ കടുത്ത ആക്രമണമാണ് നിഷികാന്ത് ദുബെ നടത്തുന്നത്. പലപ്പോഴും നിഷികാന്ത് ദുബെയെ മാപ്പ് പറയണമെന്നൊക്കെ പ്രതിപക്ഷം പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നിഷികാന്ത് ദുബെ ഒരു വലിയ കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് modi ഇനി ഒരു 15-20 വർഷം കൂടി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ത്യയുടെ നേതൃസ്ഥാനത്തുണ്ടാകും. modi പോകുമെന്ന് ആരും സ്വപ്നം കാണേണ്ട. modi ഇല്ലെങ്കിൽ BJPക്ക് 150 സീറ്റ് മാത്രമേ കിട്ടൂ എന്നാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് BJP ജയിക്കേണ്ട ആവശ്യം മോഡിക്കല്ല, modi മത്സരിക്കേണ്ടത് BJPയുടെ ആവശ്യമാണെന്നാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. ഏതായാലും ഇത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഭരണഘടനയിൽ 75 വയസ്സിൽ കവിഞ്ഞ ആളുകളൊന്നും സ്ഥാനമൊഴിയണം എന്നുള്ള യാതൊരു പരാമർശങ്ങളും BJPയുടെ ഭരണഘടനയിലില്ല. പക്ഷേ നേരത്തെ BJP നേതാക്കന്മാരായിരുന്ന മുരളി മനോഹർ ജോഷി, ലാൽകൃഷ്ണ അഡ്വാനി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ ആളുകളെയൊക്കെ 75 വയസ്സ് കഴിഞ്ഞ സമയത്ത് പാർട്ടി ചുമതലയിൽ നിന്നൊക്കെ ഒഴിവാക്കി അവരെ മാർഗനിർദ്ദേശക് മണ്ഡൽ എന്ന അവരെ പദവിയിലേക്ക് നിയോഗിക്കുകയായിരുന്നു ചെയ്തത്. പ്രത്യേകിച്ച് അവർക്ക് രാഷ്ട്രീയമായ റോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അഡ്വാനി ആകട്ടെ അസുഖബാധിതനായിട്ട് കഴിയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 75 വയസ്സ് കഴിഞ്ഞ 75 വയസ്സ് കഴിയുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വിരമിക്കുമോ എന്ന ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്. അതൊരു സ്വാഭാവികമായ സംശയമാണ്. കാരണം ഒരു പാർട്ടിയിലെ നേതാക്കളൊക്കെ തന്നെ 75 വയസ്സിൽ ഒഴിയുന്ന സമയത്ത് മോഡിക്ക് അത് ബാധകമാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉയരും. പക്ഷെ ഇതിന് ഏറ്റവും അധികം ബലപ്പെടുത്തിയത് ജൂലൈ 9-ാം തീയതി നാഗ്പൂരിൽ RSSന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു. RSS നേതാവായ മൊറോപന്ത് പിംഗ്ലയുടെ മായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് നടന്നത്. ആ ചടങ്ങിൽ വെച്ച് ഇപ്പോഴത്തെ RSSന്റെ മേധാവി സർസംഘചാലക് മോഹൻ ഭാഗവത് അദ്ദേഹം പറഞ്ഞിരുന്നു, മൊറോത്ത് പിംഗ്ലയെ ആദരിക്കുന്ന സമയത്ത് 75 വയസ്സ് കഴിഞ്ഞാൽ ഷാലിടും, ആ ഷാലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചുമതലയിൽ നിന്നൊക്കെ ഒഴിവാകും എന്നുള്ളതാണ് അതിന്റെ ഭംഗ്യന്തരേണ മീനിങ് എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ RSSന്റെ നേതാക്കളാണെങ്കിലും BJPയുടെ നേതാക്കളാണെങ്കിലും അത് ഒരു ടേക്കൺ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ, അതായത് എന്താണ്, അതിനെ വരികൾക്കിടയിലൂടെ എടുത്ത് വായിക്കുകയാണ് പലരും ചെയ്തത്. അങ്ങനെയല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം മോഡിയെ കുറിച്ചൊന്നും പറഞ്ഞില്ല മോഹൻ ഭാഗവത് എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ മോഹൻ ഭാഗവത് അങ്ങനെ പറഞ്ഞതോടുകൂടി അത് മോഡിയെ കുറിച്ചാണ് എന്നുള്ളൊരു പ്രചരണം പലപ്പോഴും നടത്തിയിരുന്നു. അത് പ്രതിപക്ഷ പാർട്ടികളാണ് കൂടുതൽ നടത്തിയത്. ഉദാഹരണത്തിന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് അദ്ദേഹം പറഞ്ഞു, modi 75 വയസ്സ് കഴിയുന്ന സമയത്ത് modi ഒഴിയും. ഈയിടെ modi RSS ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. അപ്പൊ modi RSS ആസ്ഥാനം സന്ദർശിച്ചത് താൻ റിട്ടയർ ചെയ്യാൻ പോവുകയാണ്, പൊതുജീവിതത്തിൽ വിരമിക്കാൻ പോവുകയാണ് എന്ന് RSS നേതൃത്വത്തെ അറിയിക്കാൻ വേണ്ടിയാണ് modi പോയത്, അല്ലെങ്കിൽ അതിനാണ് ആ അവസരം ഉപയോഗിച്ചത് എന്നാണ് ശിവസേന നേതാവ്, BJPയെ കടുത്ത രീതിയിൽ വിമർശിക്കുന്ന ഉദ്ധവ് ശിവസേനയുടെ നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്.
അതെന്ത് തന്നെയായാലും 75 വയസ്സിനെ കുറിച്ചുള്ളൊരു ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് BJPയുടെ MP പരസ്യമായിട്ട് രംഗത്ത് വരുന്നത്. മോഡിയെ മാറ്റാൻ ആരും തീരുമാനിച്ചിട്ടില്ല, modi തുടരുക തന്നെ ചെയ്യും, മോഡിയെ മാറ്റിയാൽ BJP രക്ഷപ്പെടാൻ പോകുന്നില്ല, മോഡിക്കല്ല BJPയെ വേണ്ടത്, BJPക്കാണ് മോഡിയെ വേണ്ടത്, modi ഇല്ലെങ്കിൽ BJPക്ക് 150 സീറ്റ് മാത്രമേ കിട്ടൂ എന്നുള്ളതാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. മറ്റു പല പരാമർശങ്ങളും നിഷികാന്ത് ദുബെ നടത്തിയിരുന്നു. അദ്ദേഹം മഹാരാഷ്ട്രയിലെ ശിവസേനയിലെ ഉദ്ധവ് താക്കറെയും അതേപോലെ തന്നെ രാജ് താക്കറെയും തമ്മിൽ സഖ്യത്തെക്കുറിച്ചും അവർ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് താൻ ഒരു നിയമം അനുസരിക്കുന്ന ഒരാളാണ്, നിയമം കയ്യിലെടുക്കുന്നതിനെ എതിർക്കുന്ന ആളാണ്, പക്ഷെ ഇങ്ങനെ പോയാൽ താക്കറെമാർ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ പോയാൽ ജനങ്ങൾ അവരെ കൈകാര്യം ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ വളരെ വിവാദമായ പല പ്രസ്താവനകൾ നടത്തുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് 15-20 വർഷത്തേക്കെങ്കിലും modi തന്നെയായിരിക്കും നയിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇതൊരു BJPയിൽ അങ്ങനെ ഒരു 75 വയസ്സെന്നുള്ളതിനെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ലെങ്കിൽ പോലും മാധ്യമങ്ങളിൽ അങ്ങനെ ചർച്ച നടത്തുന്നതിനെ തുടർന്ന് BJPയുടെ നേതാക്കൾ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു പ്രായപരിധി പാർട്ടി നിശ്ചയിച്ചിട്ടില്ല. BJP അധ്യക്ഷനായിരുന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതേപോലെ തന്നെ അധ്യക്ഷനായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായും അവർ രണ്ടുപേരും വളരെ വ്യക്തമായി പറഞ്ഞു, പാർട്ടി അധ്യക്ഷന്മാരായിരുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണെന്നാണ് പറഞ്ഞാണ് രണ്ടുപേരും അത് വ്യക്തമായി സൂചിപ്പിച്ചത്. അങ്ങനെ യാതൊരു പദ്ധതിയും BJPയുടെ അജണ്ടയിലില്ല, modi അധികാരത്തിൽ തുടരും. അപ്പൊ അങ്ങനെ ഒരു modi അധികാരത്തിൽ തുടരും എന്നുള്ളൊരു കാര്യം ഒന്നുകൂടി ഉറപ്പിച്ച് പറയാനാണ് BJP MP Nishikant Dubey ശ്രമിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നത്.